ഹായ് ഫ്രണ്ട്സ്, യാസിൻ കളിക്ക് സ്വാഗതം. ഞാൻ കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സാണ് കാണിക്കുന്നത്. ഹാങ്ങിങ്ങിനൊക്കെ ഇട്ട് വളർത്താൻ പറ്റിയതാണ്. പൂക്കളുടെ ചെടികൾ ഹാങ്ങിൽ എങ്ങനെ ഇട്ട് വളർത്താവുന്ന ചെടികളാണ് കാണിക്കുന്നത്. അതിൻ്റെ അച്ചിമെൻസ് പ്ലാന്റ്സാണിത്. അക്കിമെനസ് എന്നൊക്കെ ഇതിന് പേരുണ്ട്. ഇതൊക്കെ ഹാങ്ങിലിട്ട് വളർത്താൻ പറ്റിയ പ്ലാന്റ്സാണ്. ഈ ചെടികൾക്ക് തണുപ്പാണ് ആവശ്യം. അപ്പോൾ മഴ പെയ്യുന്ന സമയത്ത് നന്നായിട്ട് അത് നല്ലപോലെ വളർന്നു വരുള്ളൂ. മഴ കഴിയുമ്പോൾ ഒന്ന് അത് ഒരു ആദ്യം ഇതാവണുണ്ട്, ക്ഷീണം പോലെ പറ്റുന്നുണ്ട്. നമ്മൾ നല്ല തണലത്തേക്ക് വെച്ച് നോക്കണതിനെ. ഇത്ര ഫ്രഷോട് കൂടി ഇരിക്കണില്ല എങ്ങനെ നോക്കിയാലും. അപ്പോൾ നമ്മൾ നന്നായിട്ട് ചൂട് തട്ടാത്ത സ്ഥലത്തേക്ക് ഇങ്ങനത്തെ ചെടീനെ മാറ്റി വെക്കണം. മഴ പെയ്യുന്ന സമയത്ത് ഇതിനടിയിൽ ഒരു കിഴങ്ങുണ്ടാവും, ചെറിയ ചെറിയൊരു വിത്ത് ഇങ്ങനെ നീളത്തിൽ. അതിൽ നിന്നാണ് പൊട്ടി മുളച്ചിട്ടാണ് നിറയെ തൈകളുണ്ടാവുക. പിന്നെ മഴയൊക്കെ കഴിഞ്ഞ് ഒരു ചൂടുകാലമൊക്കെ ആവണതിനനുസരിച്ചിട്ട് അതിങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വന്നിട്ട് അത് പോവും. എന്നിട്ട് പിന്നെ അടുത്ത മഴ സമയത്ത് മുളച്ച് വരും. അപ്പോൾ നമ്മൾ തലപ്പ് വെട്ടി വെട്ടി മാറ്റി മാറ്റി വെച്ച് കഴിഞ്ഞാൽ അത് അങ്ങനെ അങ്ങോട്ട് പോവില്ല, നമുക്ക് വേനൽക്കാലത്ത് ഇത് കിട്ടും. അപ്പോൾ നമ്മൾ ഷെയ്ഡിലേക്ക് വെച്ച് വളർത്തിയാൽ മതി. നന്നായിട്ട് വെള്ളം കൊടുക്കുക. മണ്ണ് ഉണങ്ങാൻ അനുവദിക്കാണ്ടിരുന്നാൽ മതി. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ ഈ തൈ ഇതുപോലെ നിൽക്കേണ്ടതൊക്കെ ഇപ്പോൾ ഉണ്ടായ ഫ്ലവറാണ്, ഇതുവരെ പോയിട്ടില്ല. ഇപ്പോൾ മഞ്ഞൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. ഇത് വൈറ്റ് ലേഡി എന്നാണ് അതിൻ്റെ പേര്, മോർണിംഗ് ഗ്ലോറി എന്നൊക്കെ അതിന് പറയുന്നുണ്ട്. ഇത് മോർണിംഗ് ഗ്ലോറി പോലെയല്ല, ഇത് രാവിലെ പൂവുണ്ടായി കഴിഞ്ഞാൽ വൈകുന്നേരം വരെ നിൽക്കുന്ന ഒരു ഫ്ലവറാണ്. മോർണിംഗ് ഗ്ലോറിയൊക്കെ വേഗം വാടില്ല, 12 മണിയൊക്കെ ആകുമ്പോഴേക്കും. ഇത് തന്നെ വാടാറില്ല, നന്നായിട്ട് വൈകുന്നേരം വരെ നിൽക്കും. ഇത് നാടൻ പെറ്റൂണിയാണ്, സിംഗിൾ പെറ്റൂണിയാണിത്. നാടനായത് കാരണം കൊണ്ട് തന്നെ നന്നായിട്ട് നമുക്ക് പിടിച്ച് കിട്ടും, ഹൈബ്രിഡല്ല. ഇത് വിത്തിനും ഉണ്ടാവാറുണ്ട്. പിന്നെ ഇതിൻ്റെ കമ്പ് ഇളം തണ്ട് മുറിച്ച് വെച്ചാൽ നമുക്ക് പുതിയ പ്ലാന്റ്സൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ ഇത് നമ്മൾ വെക്കുമ്പോൾ ഉച്ച വരെയുള്ള വെയിലൊക്കെ കിട്ടുന്ന ഭാഗത്തേക്ക് വെച്ചാൽ മതി. ഒരുപാട് കടുത്ത വെയിലതിന് ആവശ്യമില്ല, അപ്പോൾ വേഗം വാടും. എപ്പോഴും നനവുണ്ടാവണം അതിനടിയിൽ. വെള്ളം രാവിലെ നന്നായി നനച്ചു കൊടുക്കുക. അതുപോലെ വെള്ളം കെട്ടി നിൽക്കാണ്ട് വെള്ളം വാർന്നു പോകുന്നതുകൊണ്ട് നല്ല ശ്രദ്ധിക്കുകയും വേണം. ഇത് ഡബിൾ പെറ്റൂണിയാണ്, നാടനാണ്. ഇതും അങ്ങനെ തന്നെയാണ്. ഒരുപാട് കത്തുന്ന വെയിലത്ത് വെക്കാതെ ഒരു ഉച്ച വരെയൊക്കെ ഒരു വെയിൽ കിട്ടുന്ന ഭാഗത്ത് വെച്ചാൽ മതി, നന്നായി ഫ്ലവർ കിട്ടും. ഇനി മഞ്ഞുകാലമൊക്കെ ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഇനി നല്ല വേനൽ വരുമ്പോൾ നമ്മളത് ഒരുപാട് കടുത്ത വെയിലത്തേക്ക് വെക്കാണ്ടിരിക്കുകയാണ് നല്ലത്. പെട്ടെന്ന് പ്ലാന്റ് അതിൻ്റെ വേരിൻ്റെ അവിടെയൊക്കെ നശിച്ചു പോവുള്ളൂ. അത് നമ്മൾ നശിച്ചു പോകാണ്ടിരിക്കാൻ വേണ്ടി തലപ്പ് വെട്ടിയിട്ട് വേറെ വെക്കണം ഇടയ്ക്കിടയ്ക്ക്. ഒരു പ്ലാന്റ് ഒരു കൊല്ലമൊക്കെ നന്നായിട്ട് ഫ്ലവർ കിട്ടും. പിന്നെ അത് ചിലപ്പോൾ ഇങ്ങനെ അടി കരിഞ്ഞിട്ടൊക്കെ അങ്ങോട്ട് പോകും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, തലപ്പ് ഒരു നല്ല തലപ്പ് നോക്കിയിട്ട് മാറ്റി മാറ്റി വെച്ച് പിടിപ്പിച്ച് കൊണ്ടേയിരിക്കണം. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് അത് അങ്ങനെ പോവില്ല. അങ്ങനെ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ മഴക്കാലത്ത് ഇത് മഴയത്ത് വെക്കാൻ പാടില്ല. മഴ തുടർച്ചയായി കിട്ടിക്കഴിയുമ്പോൾ അതിൻ്റെ വേര് ഇങ്ങനെ ചീഞ്ഞിട്ട് ആ ചെടി അങ്ങനെ പോവും. മഴക്കാലത്ത് നമ്മളൊന്ന് ഷെയ്ഡിലേക്ക് വെക്കണം. ഒരു ഇങ്ങനെ ഊത്താലടിക്കില്ല, ആ ഭാഗത്തേക്കൊക്കെ വെക്കുക. ഒരു തണുപ്പ് ഇങ്ങനെ കിട്ടുന്നത് നല്ലതാണ്. എന്നാൽ വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. അങ്ങനെ ശ്രദ്ധിക്കേണ്ടത് പെറ്റൂണിയ.
ഇത് ജമന്തിയാണ്, വെള്ള ജമന്തി. ഇത് ഫസ്റ്റ് കുറച്ച് മുന്നേ പൂവുണ്ടായതാണ്. ഇപ്പോൾ ഇതിൽ പൂവ് ഓരോന്നൊക്കെ ആയിട്ട് ഉണ്ടാവണുള്ളൂ. മഞ്ഞുകാലത്ത് നന്നായി ഫ്ലവർ ഉണ്ടാവുന്നുണ്ട് ഇതിൽ. ഇത് നാടനായതുകൊണ്ട് ഇത് എപ്പോഴും ഫ്ലവർ ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് ഹാങ്ങിങ് ബോട്ടിലാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഹാങ്ങിങ് ചെടിയായിട്ട് ഇത് കാണിച്ചത്. ഇത് ഹാങ്ങിങ് ബോട്ടിലായിട്ട് നമുക്ക് തൂക്കിയിട്ട് വളർത്താൻ പറ്റും. കുറച്ചിങ്ങനെ ചെരിഞ്ഞ് താഴ്ന്ന് നിൽക്കണ ഒരു പ്ലാന്റാണിത്. ഇങ്ങനെ ഓരോ നേരെയല്ല നിൽക്കണ, അതുകൊണ്ട് ഹാങ്ങിങ്ങിലിട്ടാലും നന്നായിട്ട് വളരുന്നുണ്ട്. ജമന്തിക്ക് പിന്നെ ഇതിനെല്ലാം പോട്ടി മിക്സ് നമ്മൾ ചാണകപ്പൊടി, മണ്ണ്, മണലാണ് കൊടുത്തിരിക്കുന്നത്. വളരെ കുറച്ച് ചകിരിച്ചോറ് ചേർക്കുക, പെർലൈറ്റിന് പെർലൈറ്റ് ചേർക്കുക. അതൊക്കെ നല്ല പോട്ടി മിക്സാണ്. പിന്നെ നമുക്ക് ഇങ്ങനെ ഉള്ളിത്തോലിൻ്റെ വെള്ളമൊക്കെ നമുക്ക് ഇടയ്ക്കൊക്കെ ഒഴിച്ചു കൊടുക്കുക. നല്ലതാണ്. ഇത് എപ്പീഷ്യ പ്ലാന്റാണ്. ഇത് ബ്ലൂ നെയിൽ എന്ന് പറഞ്ഞൊരു എപ്പീഷ്യ പ്ലാന്റാണ്. ഇതൊക്കെ നമ്മൾ ഹാങ്ങിങ് പോട്ടിലാണ് വളർത്തുന്നത്. ഇത് ഹാങ് ചെയ്തിടാൻ പറ്റിയൊരു വെറൈറ്റിയാണ് ഇതൊക്കെ. ഇതിലൊരുപാട് ടൈപ്പ് ഉണ്ട്. മഞ്ഞ, മൂന്നാല് മഞ്ഞ തരം മഞ്ഞകളും ഒരുപാട് ടൈപ്പ് ഇവിടെ ഉണ്ട്. 10-21 ടൈപ്പ് ഉണ്ട്. അതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. 21 ടൈപ്പ് എപ്പീഷ്യ പ്ലാന്റ്സ് പറഞ്ഞിട്ട്. ഇതിൽ അത്രയും മുഴുവൻ കാണിച്ചിട്ടില്ല, വളരെ കുറച്ചേ കാണിച്ചിട്ടുള്ളൂ. ഇതൊക്കെ നമുക്ക് ഹാങ്ങിൽ വളർത്താൻ പറ്റും. അതിൻ്റെ ഫ്ലവർ കാണാനും ഭംഗിയുണ്ട്, ഇലകൾക്ക് നല്ല ഭംഗിയാണ്. നമ്മൾ എപ്പീഷ്യ പ്ലാന്റിൻ്റെ ഭംഗി പറഞ്ഞ ഇലകളാണല്ലോ. ഇലകൾ പല ടൈപ്പിലുണ്ട് ഇതിന്. അതിലൊക്കെ അങ്ങനെ ഫ്ലവറും ഉണ്ടാവും. തണുപ്പ് സമയത്തൊക്കെ നന്നായി ഫ്ലവർ കിട്ടുന്നുണ്ട്. ഇത് നല്ല വേനൽക്കാലത്ത് ഇങ്ങനെ നല്ല വെയിലത്ത് വെക്കരുത്. അപ്പോൾ ഇതുപോലെ ഇല കരിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ വെയിൽ വരുന്ന സമയത്ത് ആ സമയമൊക്കെ ആവുന്ന സമയത്ത് നമ്മൾ ഷെയ്ഡിലേക്ക് കുറച്ച് വെക്കണം. പിന്നെ വെള്ളം നോക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ ഈ നല്ല നനവ് ഒരുപാട് വെള്ളം കെട്ടി നിൽക്കാതെ നോക്കിയാൽ മതി. ഇത് നന്നായി ഫ്ലവർ കിട്ടുന്ന ടൈപ്പാണ് ഇതൊക്കെ. ഇതിലൊക്കെ ഒരുപാട് ഫ്ലവർ ഉണ്ടായിരുന്നു. റെഡ് ഫ്ലവർ, മഞ്ഞ, അങ്ങനെ പല ടൈപ്പിലാണ് ഇതിൽ ഫ്ലവർ ഉണ്ടാവുക. അത് ഒരുപാട് വെറൈറ്റി ഉണ്ട്. 100 200 ഉണ്ട്. ഇവിടെ കുറച്ച് വെറൈറ്റി ഉള്ളൂ. 21 22 ടൈപ്പൊക്കെയാണ് ഇവിടെ ഇപ്പോൾ ഉള്ളത്. അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതിനും അതേ പോട്ടി മിക്സ് തന്നെ കൊടുത്താൽ മതി, എല്ലാത്തിനും കൊടുക്കണ പോലെ തന്നെ. പിന്നെ ഫ്ലവർ തീരെ വരുന്നില്ലെങ്കിൽ NPK 19 19 19 ഉണ്ടല്ലോ, അത് ഒരു സ്പൂൺ എടുത്തിട്ട് 2 ലിറ്റർ വെള്ളത്തിലാക്കിയിട്ട് നേർപ്പിച്ചൊക്കെ ഒഴിച്ചു കൊടുക്കുക. രാവിലെയാണ് അതിനൊക്കെ ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇത് സ്റ്റാർ ഓഫ് ബെത്ലഹേം പറഞ്ഞിട്ടൊരു വെറൈറ്റിയാണ്. എപ്പിഷിയുടെ തന്നെ ചെറിയൊരു പ്ലാന്റ് കിട്ടിയിട്ട് വെച്ചിട്ടുള്ളൂ. ഇപ്പോൾ ഒരു പൂവ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കാണാനും. എല്ലാത്തിനും ഫ്ലവറും ഇലകളൊക്കെ ഓരോരോ തരാണ് ഓരോന്നിനും. ഇത് സിൽവർ കളറായിട്ടുള്ളതാണ്. ഇതിൽ റെഡ് ഫ്ലവറാണ് ഉണ്ടാവുക. ഇതൊക്കെ ഹാങ്ങിങ്ങിന് പറ്റിയ വെറൈറ്റീസാണ്. ഇതൊക്കെ നല്ല ഭംഗിയായിട്ട് ബുഷിയായിട്ട് ഉണ്ടാവുകയും ചെയ്യും. നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ എളുപ്പമാണ്. ഇതിൻ്റെ തലപ്പ് ഇങ്ങനെ പോണ ആ ഭാഗത്തുനിന്ന് മുറിച്ച് വെറുതെ മണ്ണിലേക്ക് താഴ്ത്തി കൊടുത്താൽ മതി. ആ തണ്ട് മാത്രം വെച്ച് കൊടുത്താൽ മതി. പിന്നെ അവിടുന്ന് വേരായിട്ട് പതുക്കെ മുളച്ച് വരും. ഒരുപാട് ആഴത്തിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല.
പിന്നെ ഞാൻ പോട്ടി മിക്സിലൊക്കെ കരിയില ചേർക്കാറുണ്ട്. ഇവിടെ അടിച്ചോരി കിട്ടുന്ന നമ്മളെ സാധാരണ കരിയിലൊക്കെ ഉണ്ടല്ലോ, അത് നമുക്ക് ഒന്ന് പൊടിച്ചിട്ട് അടിയിലിട്ട് കൊടുക്കും. എന്നിട്ടാണ് പോട്ടി മിക്സ് മേലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് പിന്നെ അങ്ങനെ നട്ടു കൊടുക്കാറ്. ഇതിന് അധികം വേരിലില്ലാത്ത കാര്യം കൊണ്ട് അങ്ങനെയൊക്കെ വെച്ചാൽ മതി. പിന്നെ ഹാങ്ങിങ്ങിന് ഒരുപാട് വെയിറ്റും ഉണ്ടാവില്ല. അതിനൊക്കെ നല്ലതാണ് ഈ കരിയിലിൻ്റെ വേസ്റ്റൊക്കെ ഇടുന്നത്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് തന്നെയാണ്. പെറ്റൂണിൻ്റെ പോലെ ഒരു ടൈപ്പാണ്. ഒരുപാട് വള്ളിയിട്ട് പോവില്ല. നല്ല കളറാണ് ഇതിന്, മജന്ത കളറായിട്ടുള്ളതാണ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റാണ്, കാക്കപ്പൂവ് ടൊറേനിയും പറയണത്. ഇത് സാധാരണയായിട്ട് ഇത് ഹാങ്ങിങ് ആയിട്ട് ഇങ്ങനെ താഴ്ന്ന് ഇങ്ങനെ കിടക്കുന്ന ടൈപ്പാണിത്. ഇങ്ങനെ വള്ളി പോലെ തൂങ്ങി കൊണ്ട് അതിലൊക്കെ ഫ്ലവർ ഉണ്ടാവും. മറ്റേതൊക്കെ നമ്മൾ സാധാരണ കടയിൽ മേടിക്കുന്ന നേരെ ഉണ്ടാവുക, അത് കുറച്ച് കുറച്ച് തൂങ്ങിയ ടൈപ്പാണ്. ഇത് പൂച്ചവാലിൻ്റെ ഒരു ചെറിയ ടൈപ്പാണ്. ഹാങ് ആയിട്ട് ഇടുന്നതാണിത്. ചെറിയ ചെറിയ ഫ്ലവറായിട്ട് റെഡ് ഫ്ലവറായിട്ട് ഇങ്ങനെ നിൽക്കും. ഹാങ് ആയിട്ട് വളർത്തി കഴിഞ്ഞാൽ ചുറ്റിലിങ്ങനെ ഫ്ലവർ വരും. ഇതൊക്കെ ഞാൻ ഉച്ച വരെ വെയിൽ തട്ടണ ആ ഭാഗത്തേക്കാണ് വെച്ചിരിക്കുന്നത്. ഒരുപാട് വെയിലും വേണ്ട, എന്നാൽ കുറച്ച് വെയിൽ തട്ടണ പോലത്തെ ഭാഗത്തേക്കാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ ഹാങ്ങിങ് വിങ്കയാണിത്. ഇത് ഹാങ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഹാങ്ങിങ് വിങ്ക പണ്ട് പേടിച്ചാൽ, പക്ഷെ ഇത് ഹാങ്ങിങ് പോലെ അല്ല തോന്നുന്നത്. അപ്പോൾ ഹാങ്ങിങ് ബോട്ടിലിന് വെച്ച് കൊടുത്തിരിക്കുന്നത്. നല്ല ഓരോരോ കളറ് പ്രത്യേക ഭംഗിയാണ് ഓരോ വിങ്കകളുടെ കളറൊക്കെ. ഇത് ഹാങ്ങിങ് ആയിട്ട് കൊടുത്തിരിക്കുകയാണ്. വെർബീന എന്ന് പറയണതാണിത്. നല്ല മജന്ത കളറ്. ഹാങ്ങിങ് ബോട്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ താഴ്ത്തി ഇങ്ങനെ അതിൻ്റെ തൂങ്ങി മുതലൊക്കെ നിറയെ ഫ്ലവറായിട്ട് നിൽക്കും. പിന്നെ ഈ ബിഗോണി ഞാൻ ഹാങ്ങിങ് ബോട്ടിൽ വെച്ച് കൊടുത്തത്. അപ്പോൾ അതിൽ നിറയെ ഫ്ലവറായിട്ട് നിൽക്കുന്നുണ്ട്. കേൻ ബിഗോണിയ പറഞ്ഞൊരു വെറൈറ്റിയാണിത്. നമുക്ക് താഴെ സാധാ പോട്ടിലും വയ്ക്കാം. ഇപ്പോൾ ഹാങ്ങിങ് ബോട്ടിൽ ഉള്ളതുകൊണ്ട് ഇത് ഇതിലിട്ടാണ് ഫോട്ടോ. ഇതൊക്കെ നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റും. അധികം വെയിലും വേണ്ട, ഒരുപാട് വെയിലില്ലാത്തൊരു ഭാഗത്തേക്കായി വെച്ചാൽ മതി. ഇത് ബ്ലാക്ക് ഐഡ് സൂസൻ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇത് ഹാങ്ങിങ് ബോട്ടിലാണ് വളർത്തിയിരിക്കണത്. അതിന് വള്ളി ഒരുപാട് നീണ്ടു പോകാതിരിക്കാൻ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ ചുറ്റി വെച്ച് കൊടുത്തിരിക്കുകയാണ്. നമുക്ക് വേണമെങ്കിൽ വള്ളി ഇങ്ങനെ കയറി വെച്ചിട്ട് കയറ്റി വിടാനൊക്കെ പറ്റും. വടിയിലൊക്കെ കയറ്റി അങ്ങനെ ആക്കൂല, അങ്ങനെയൊക്കെ വെക്കാം. അത് ഹാങ്ങിങ് ബോട്ടിലാണ് വെച്ചിരിക്കണത്. ബ്ലാക്ക് ഐഡ് സൂസണിന് വെള്ളയും ഓറഞ്ചൊക്കെ ഉണ്ട്. ഇവിടെ ഇപ്പോൾ ഓറഞ്ചാണുള്ളത്. ഇത് ആദ്യം കാണിച്ച എപ്പീഷ്യ പ്ലാന്റാണ്. ഇത് ഹോയ പ്ലാന്റാണ്. ഇത് ഇങ്ങനെ ഹാങ്ങിങ് ബോട്ടിലാണ് വളർത്തിയിരിക്കുന്നത്. അതിന് ഇങ്ങനെ പതുക്കെ വള്ളി വന്നിട്ട് അതിനെ ചുറ്റി വെച്ച് കൊടുത്തിരിക്കുകയാണ് ആ വള്ളീനെയൊക്കെ. അതിലൊരു തണ്ട് കൊണ്ട് അതിലാണ് ഇത് ഫ്ലവർ ഇട്ടത്. ഇത് നമുക്കിങ്ങനെ താഴെ വെച്ചിട്ട് മേലേക്ക് കയറി വെച്ചിട്ട് അങ്ങനെ കയറ്റി വിട്ടിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ ഫ്ലവർ ഉണ്ടാവും. അങ്ങനെയും ചെയ്യാൻ പറ്റും. പിന്നെ ഹാങ്ങിങ് ബോട്ടിൽ വളർത്താം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.